ദിലീപിന് എല്ലാമെല്ലാമായ അമ്മായിയച്ഛൻ അല്ലെങ്കിൽ ഭാര്യ പിതാവ്. അങ്ങനെയാണ് മാധവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇനി എല്ലാവരും ഓർമ്മിക്കുക. മകളെ വിവാഹം കഴിച്ച ഉടനെ ജയിലിലേക്ക് പോകേണ്ടി വന്ന മരുമകൻ്റെ അവസ്ഥ ആ അച്ഛന് നന്നായി മനസ്സിലായി. അത് മുന്നോട്ട് കൊണ്ടുപോയി. ആ കുടുംബത്തിൻ്റെ താളം തെറ്റുമെന്ന് മനസ്സിലായ മാധവൻ ഉടൻ തന്നെ അവിടെ അവതരിച്ച് ദിലീപിന് പകരമാകില്ലെങ്കിലും ദിലീപ് ഓടി നടന്നതുപോലെ തന്നെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി. കാവ്യയും മക്കളെയും നല്ലതുപോലെ നോക്കി. അവരെ സുരക്ഷിതരാക്കാൻ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നതും ഈ അച്ഛൻ തന്നെയാണ്. ജയിലിൽ പോയി ദിലീപിനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതും ഈ അച്ഛൻ്റെ പതിവായിരുന്നു. മരുമകനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിച്ച് കോടതിയോടൊപ്പം പോലീസിനോടൊപ്പം മാധ്യമങ്ങളോടൊപ്പമൊക്കെ നിൽക്കാൻ മാധവൻ തയ്യാറ് തന്നെയായിരുന്നു. തൻ്റെ മകളുടെ ആദ്യ ദാമ്പത്യ ജീവിതം തകർന്നപ്പോൾ രണ്ടാമത് ജീവിതം കൊടുത്ത വ്യക്തി എന്ന നിലയിലേക്കാൾ ഉപരി ഏറെ നാളായി സിനിമാ ഇൻഡസ്ട്രിയിൽ വളരെയധികം സുപരിചിതമായ വ്യക്തി എന്ന് തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഏതൊരു മലയാളിയെപ്പോലെയും മാധവനും ദിലീപിനെ സ്നേഹിച്ചിരുന്നു. ദിലീപിന് എന്തുമാത്രം ആവശ്യമുണ്ടോ അവിടേക്കെല്ലാം മാധവൻ എത്തുമായിരുന്നു. സ്വന്തമായൊരു ടെക്സ്റ്റൈൽസ് ഉള്ളതുകൊണ്ട് തന്നെ ബിസിനസ്സൊക്കെ എങ്ങനെ നന്നായി കൊണ്ടുപോകണമെന്ന് മാധവൻ അറിയാമായിരുന്നു. അതെല്ലാം മരുമകനും പറഞ്ഞു കൊടുക്കുമായിരുന്നു. തൻ്റെ കൂടെ ചെന്നൈയിലേക്ക് വരുന്നോ എന്ന് ദിലീപിൻ്റെ ഒരൊറ്റ ചോദ്യത്തിൽ ചെന്നൈയിലേക്ക് എത്തിയ വ്യക്തിയാണ് മാധവനും ഭാര്യയും. തൻ്റെ വീട്ടിൽ നിന്നോ എന്നും തൻ്റെ അച്ഛനും അമ്മയെപ്പോലെയാണ് താൻ കാണുന്നതെന്ന് ദിലീപ് എപ്പോഴും പറയാതെ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. ദിലീപ് ഇന്ന് തകർന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു. പാതിരാത്രിയാണ് കാവ്യയുടെ കോൾ വരുന്നത്. മാമാട്ടി എന്തെങ്കിലും കുസൃതി കാണിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി ഫോൺ എടുത്തതാണ്. എന്നാൽ അപ്പോൾ കേൾക്കുന്നത് കാവ്യയുടെ കരച്ചിലാണ്. അച്ഛന് വയ്യ എന്ന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചു. ആശുപത്രിയിൽ ചെന്നിട്ട് വിളിക്കൂ എന്ന് ദിലീപും പറഞ്ഞു. എന്നാൽ ആശുപത്രിയിൽ ചെന്ന് അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. മരണവാർത്ത എത്തുകയായിരുന്നു. കാവ്യ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. തൻ്റെ അച്ഛൻ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കാവ്യ ദിലീപിനെ വിളിക്കുകയും ദിലീപ് ആ സമയം തന്നെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. നേരെ വീട്ടിലേക്കെത്തി. ചെന്നൈയിലെ വീട്ടിലും ആശുപത്രിയിലും മാറി മാറി ഓടി നടന്നു. സഹോദരൻ എത്തുന്നത് വരെ എന്തായാലും അച്ഛൻ്റെ മൃതശരീരം കാത്തു സൂക്ഷിക്കണം, മോർച്ചറിയിൽ തന്നെ വയ്ക്കണം. നാളെ കൊച്ചിയിൽ കൊണ്ടുപോകും. കൊച്ചിയിൽ വെച്ച് നടത്തണമോ എന്ന് കാവ്യയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ കൊച്ചിയിൽ വെച്ച് തന്നെ ശവസംസ്കാരവും മരണാനന്തര ചടങ്ങുകളൊക്കെ നാളെ നടക്കും. അതെല്ലാം ദിലീപ് നേതൃത്വം വഹിക്കും. സഹോദരൻ വരുമ്പോൾ ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അച്ഛനെ ദഹിപ്പിക്കാൻ മകൻ എന്തായാലും വേണം. മകൻ എന്തായാലും തിരിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പുലർച്ചെയോ എത്തും. അതുകൊണ്ട് തന്നെ നാളെ മരണാനന്തര ചടങ്ങുകൾ കൊച്ചിയിൽ വെച്ച് തന്നെയായിരിക്കും. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നാളെ അറിയാനും സാധിക്കും. ദിലീപിനെന്തായാലും വളരെയധികം തന്നെ ഒരു വിഷമാവസ്ഥയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മോശപ്പെട്ട അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ കൈത്താങ്ങായി തന്നൊരു മനുഷ്യൻ തന്നെയാണ് ഈ പറയുന്ന കാവ്യയുടെ പിതാവ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹത്തിന് മറക്കാൻ പറ്റാത്തൊരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ പിതാവെന്ന അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ദിലീപിൻ്റെയും ഭാര്യ പിതാവായ മാധവൻ്റെയും ഒക്കെ സ്നേഹവും അവർ തമ്മിലുള്ള നല്ല ബന്ധത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.